ദുനിയാവിന്റെ പറഞ്ഞാൽ എന്താണ് നബിയെ قال رسول الله الله صلى عليه وسلم بركات الارض അല്ലാഹു സുഭിക്ഷമായി ബർക്കത്ത് ചെയ്യുന്നതാണ് ഞാൻ നമുക്ക് അല്ലാഹു കൂടുതൽ ബർക്കത്ത് ചെയ്യുന്നതിനെ ഞാൻ ഭയപ്പെടുന്നു ണ്ട് ഇഷ്ടം പോലെ വണ്ടിയുണ്ട് അടിപൊളി വീടുണ്ട് സൗകര്യങ്ങളുണ്ട് സംവിധാനങ്ങളുണ്ട് ഒന്നിനും ഒരു കുറവുമില്ല ഭൂമിയിലെ വരക്കാത്താണ് ഇതാണ് ഞാൻ ഭയപ്പെടുന്നത് ഏറ്റവും കൂടുതൽ നിങ്ങളിൽ അതിന്റെ മനോഹാരിതയിൽ അതിന്റെ ആഹ്ലാദത്തിൽ അതിന്റെ ഉന്നതിയിൽ നമ്മൾ ആനന്ദിച്ചു ഇസ്ലാമിക ഒരു നിന്ന് അതിനെ ഉലമാക്കൾ ഉമറാക്കൾ ഈ ജീവിതത്തിൽ കഴിയുന്ന സമൂഹത്തോട് വിളിച്ചു പറഞ്ഞാൽ അവർ ഉറക്കത്തിലാണ് അവർക്ക് എന്ത് ദുനിയോ അവർക്ക് ജീവിക്കാനുള്ള വീടുണ്ട് വണ്ടിയുണ്ട് അച്ചവടമുണ്ട് സ്ഥാപനങ്ങളുണ്ട് ആവശ്യത്തിന് പണമുണ്ട് പിന്നെ അവർക്ക് എന്ത് പ്രശ്നം എന്ത് എന്ത് സ്വത്ത് എന്ത് മരിച്ചാ കൊണ്ട് പള്ളിയിൽ അടക്കണം അടങ്ങണം അല്ലെങ്കിൽ എവിടെയെങ്കിലും മതി അടയ്ക്കാമതി എനിക്ക് ജീവിക്കാനുള്ള സ്വത്ത് മുതലുണ്ട് ഈ ദുനിയാവിന്റെ അലങ്കാരത്തെയാണ് ഞാൻ ഭയപ്പെടുന്നത് നിങ്ങൾ ഞാൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് ഇതാണ് റസൂലുള്ളാഹി അലൈഹി വസല്ലം ശരിയല്ലേ അതുകൊണ്ട് ടെൻഷൻ ഉണ്ടോ ഫലസ്തീന്റെ മക്കളെ കൊന്നൊടുക്കിക്കൊണ്ടേയിരിക്കുന്നു നമുക്ക് ടെൻഷൻ ഉണ്ടോ അറബി ലോകത്തിന് ടെൻഷൻ ഉണ്ടോ ദിവസം തോറും ദിവസം തോറും ദിവസം തോറും നൂറുകണക്കിന് പിഞ്ചു മക്കളടക്കം

പറയൂ പറെന്ത് ശരീരത്തെ നമുക്ക് ആരായി ശരീരത്തിനെ കുറിച്ച് ഇവിടെ പറയുന്നത് ഇതിനെ കുറിച്ച് വേവലാതിപ്പെടുന്നതും ഇതിന്റെ വിഷമങ്ങൾ വരുന്നതും ഇതിന്റെ പ്രയാസങ്ങൾ വരുന്നതും ഉലമാക്കൾക്കാണ് ഉലമാക്കൾക്കാണ് ഉത്തരേന്ത്യയിൽ പോയാലും ഇതിന്റെ പിന്നില് അറുപതും എഴുപതും എൺപതും വയസ്സുള്ള ഉലമാക്കളാണ് ഇറങ്ങി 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 നടക്കുന്നത് നടക്കാൻ പോലും കഴിയാത്ത പണ്ഡിതന്മാർ അവർക്ക് പോലും അള്ളാഹുവിന്റെ ശരീരത്തിൽ തകർക്കപ്പെടും ഒരു കാലഘട്ടത്തിൽ അതിനെ ഭയം പണ്ഡിത സമൂഹം ഇറങ്ങുകയാണ് സമരമുഖത്തേക്ക് പറ എങ്ങനെ നന്നാവാൻ ഈ ശരീരത്തിന്റെ വിഷയവും വകുപ്പിന്റെ വിഷയവും ഇനി ഈ ശരീരത്ത് തന്നെ വേണ്ട എന്നൊരു നിയമം കൊണ്ടുവന്നാലും നമ്മുടെ സമുദായം പറയും എന്റെ ഒന്നും ആവശ്യമില്ലടെ നമുക്ക് നമ്മുടെ അനുസരിച്ച് വീട്ടിൽ നിസ്കരിച്ച പോരേപ്പവശ്യം മരിച്ച ഇപ്പം വീട്ടിൽ കൊണ്ട് കബറടക്കിയാലും ചോദിക്കും ഇപ്പൊ പള്ളി തന്നെ കൊണ്ടുബന്ധം ഈ നിസ്കാരം നിരോധിച്ചു കിട്ടിയാ മതിമുമാർക്ക് എങ്ങനെയെങ്കിലും ഈ നിസ്കാരം ഒന്ന് നിരോധിച്ചു കിട്ടിയാ ഇനി പള്ളി പോകണ്ടല്ലോ അലഹമുല്ലാ അല്ലാത്ത പറയാം പറഞ്ഞോ എനിക്ക് നിസ്കരിക്കണമെന്ന് ആഗ്രഹമുണ്ട് ഗവൺമെന്റ് പറഞ്ഞു വേണ്ട ഞാൻ അമ്മ അതിനുവേണ്ടി ദല്ലേ നമ്മുടെ നമ്മുടെ വക്വ് സമ്പ്രദായം ആലോചിച്ചു നോക്കി നമുക്കെന്ത് ഇതിനോട് ഉത്തരവാദിത്തം നമ്മുടെ വീടിന് പ്രശ്നം വരുന്നു ജപ്തിയായി ഓഹ് ആരെ എല്ലാം പോയി കാണും എവിടെയെല്ലാം കാലു പിടിക്കും എവിടെയെല്ലാം നമ്മൾ പോവും കാരണം എന്താ ഞാനും എന്റെ കുടുംബവും നടു റോഡിലാവും നിന്റെ വീടാണ് ഈ ഇസ്ലാം നമ്മുടെ വീടാണ് നമ്മുടെ കുടുംബമാണ് നമ്മുടെ തറവാടാണ് ഈ ശരീരത്ത് ഇതിന് കോട്ടം വന്നാൽ ഞാനടക്കം കുറ്റക്കാരനാണ് ഇതായിരിക്കും എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് നമ്മളടക്കം ഇതിന് കുറ്റക്കാരായി മാറും ഇതിനെ കാത്തു സൂക്ഷിക്കേണ്ടതും സംരക്ഷിക്കേണ്ടതും എന്ന് പറഞ്ഞ് വിശ്വസിച്ചവൻ ഇതിന്റെ എല്ലാ ഉത്തരവാദിത്വം ഏറ്റെടുത്തേ പറ്റൂ ഏറ്റെടുത്തേ പറ്റൂ ഇതിനൊരു പോറൽ വന്നാൽ അതിന്റെ ഉത്തരവാദിത്വം വഹിക്കേണ്ടത് നമ്മളെ ോപ്പുകളും വലിയ ആയുധങ്ങളും ഒക്കെ നടക്കുമ്പോ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ ഒന്നും വേണ്ട ഒന്നും വേണ്ട നിന്നെ കൊണ്ട് ഒരു ചെറിയ ഒരു ഒപ്പിട്ടൂടെ ഇത് പാടില്ലാ നാവ് കൊണ്ട് ഇവിടെ വെച്ച് പറഞ്ഞൂടെ ഞങ്ങൾ ഇതിന് സപ്പോർട്ടില്ല ഞങ്ങൾ ഇതിന് അനുകൂലമല്ല അനുകൂല അല്ല നാളെ പഠിച്ചവനെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റിയത് ഇതേ ഉള്ളു ഞാനിത് ചെയ്തു മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ നമുക്ക് പറ്റുമല്ലോ നമ്മൾ അങ്ങനെ ചെയ്യിപ്പിച്ചു ആരെയും കൊണ്ട് ഇതുകൊണ്ടല്ല ഓരോ പള്ളികളിലും ജുമ്പോൾ നിർബന്ധിച്ച് കാക്ക ഒപ്പിട് ഒപ്പിട് കാക്ക സ്റ്റാൻഡ് ചെയ് സ്റ്റാൻഡ് ചെയ് നിർബന്ധിപ്പിക്കേണ്ട കാര്യം എന്താന്ന ഞാനീ ചോദിക്കുന്നു നിങ്ങൾക്ക് ശരിയത്ത് വേണ്ടെങ്കിൽ നമുക്ക് എന്തിനു ശരിയത്ത് അടി കിട്ടുമ്പോ ഒരുമിച്ച് കിട്ടാം പോകുമ്പോ ഒരുമിച്ച് പോവാം നിങ്ങൾക്ക് വേണ്ടാത്ത ശരിയത്ത് നമുക്ക് എന്തിനാണ് ഈ മുസ്ലിം സമുദായത്തിന് ശരിയത്ത് വേണ്ടെങ്കിൽ പിന്നെ എന്തിന് ചിന്തിക്കും സുഹൃത്തുക്കളെ രാഷ്ട്രീയക്കാർക്ക് വേണ്ടി മുസ്ലിം സമുദായം രാപ്പകലില്ലാതെ പണിയെടുക്കും നിസ്കാരം ഒഴിവാക്കും റമലാൻ്റെ മാസത്തിലെ നോമ്പ് വേണമെങ്കിൽ ഒഴിവാക്കും രാഷ്ട്രീയത്തിന് വോട്ട് പിടിക്കാൻ വേണ്ടി കേവലം ദുനിയാവിന്റെ ഒരു ചെറിയ ഒരു സുഖത്തിന് അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു കസേരയ്ക്ക് വേണ്ടി ചെറിയ ഒരു കസേരയ്ക്ക് വേണ്ടി ഒരു മന്ത്രിയുടെ അടുത്തൊന്നിരിക്കാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടി നിസ്കാരം ഒഴിവാക്കും ജുമ ഒഴിവാക്കും വേണമെങ്കിൽ റമലാൻ്റെ നോമ്പ് ഒഴിവാക്കും ദുനിയാവിലെ ഒരു ചെറിയ ഒരു കസേരയ്ക്ക് വേണ്ടി അധികാരത്തിന്റെ ഒരു ചെറിയ അപ്പത്തിന്റെ ഒരു ചെറിയ കർഷണത്തിന് വേണ്ടി ശരീരത്തിന് വേണ്ടി നമ്മൾ എന്ത് പാടുപെട്ടു ഇവിടെ നമുക്ക് രാഷ്ട്രീയ ഭേദമന്യ ഒരുമിച്ചിറങ്ങണം മുസ്ലിം സമുദായമേ ഒരുമിച്ചിറങ്ങണം നമ്മുടെ ബാധ്യതയല്ലേ ഇത് നമ്മുടെ ഹക്കല്ലേ ഇത് നമ്മുടെ ശരീരത്തിനല്ലേ കോട്ടം വരുന്നത് നാളെ ഈ ശരീരത്തിന് ഓരോന്ന് ഓരോന്ന് അടർത്തിയെടുത്ത് അടർത്തിയിട്ട് ചുമ വേണ്ട ജമാഅത്ത് വേണ്ട പള്ളിയിൽ പോകണ്ട എന്നൊക്കെ പറഞ്ഞാൽ ഈ സമുദായം വായി മൂടിയിരിക്കത്തേ ഉള്ളൂ ഇതെല്ലാം ഒരു ജിഹാദിന്റെ ഭാഗമാണ് നമ്മൾ വിചാരിക്കും ഇറങ്ങിപ്പോയി ദൈവത്തി ചെയ്യുന്ന മാത്രമേ ഉള്ളൂ ജിഹാദ് അള്ളാഹന്റെ മാർഗത്തിൽ സംവിധാനം ഇവിടെ വേണം ഈ ശരീരത്തെ സംവിധാനം ഇല്ലെങ്കിൽ എങ്ങനെ ആര് ആരും ചെയ്യാൻ ആർക്ക് പോയി ദൈവത്ത് ചെയ്യാൻ പറ്റും ദാഴികളുടെയും ബാധ്യതയാണ് നമ്മുടെ ബാധ്യതയാണ് നമ്മുടെ ശരീരത്താണിത് ഈ ശരീരത്തിനെ സംരക്ഷിക്കുന്ന നമ്മുടെ ബാധ്യതയാണ് ചിന്തിക്കുമനുജ നമ്മളത് മനസ്സിലാക്കാത്തതെന്ത് മനസ്സിലാക്കിയേ പറ്റുള്ളൂ ഇതിനുവേണ്ടി ഇറങ്ങിയേ പറ്റുള്ളൂ ഇതിനു വേണ്ടി പരിശ്രമിച്ചേ പറ്റുകയുള്ളൂ തലയെടുപ്പുള്ളവനും കയ്യൂക്കുള്ളവനും അധികാരത്തിൽ ഏറ്റവും കൂടുതൽ ബന്ധങ്ങളും പ്രതിബദ്ധതയും ഒക്കെ ഉള്ളവർ ഇതിനു വേണ്ടി രംഗത്തിറങ്ങി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പോലെ ചെയ്ത് ഈ ശരീരത്തിനെ കാത്തു സൂക്ഷിക്കൽ ഒരു മുസ്ലിമായ എന്റെയും നിങ്ങളുടെയും ബാധ്യതയാണ് അതിന്റെ പേരിൽ മരിച്ചാലും നമുക്ക് ചെയ്തിന്റെ കൂലിയാണ് പേടിക്കണ്ട അതിന്റെ പേര് മരിച്ചാലും ഷരീത്തിന്റെ കൂലിയാണ് അല്ല നമ്മൾ ഒഴിഞ്ഞു മാറിയാൽ അവർക്കൊരു പ്രശ്നവുമില്ല മൗനം സമ്മതം എല്ലാ നിയമങ്ങളും ഇങ്ങനെ പാസ്സാക്കി പാസ്സാക്കി വന്നുകൊണ്ടിരിക്കുകയല്ലേ എന്തെല്ലാ നിയമങ്ങളും ഇപ്പൊ നമുക്കെതിരെ പാസ്സാക്കി നമ്മൾ ഇതെല്ലാം അറിയുന്നുണ്ടോ വക്കീലന്മാരോട് ചോദിച്ചോക്ക് അഡ്വക്കേമാരോട് ചോദിച്ചോക്ക് എന്തൊക്കെ നിയമം പാസ് ആക്കിയിട്ടുണ്ടുള്ളത് അതുകൊണ്ട് അള്ളാഹു സുഹാന നമുക്ക് അറിഞ്ഞു തന്ന ഒരു പരിശുദ്ധമായ മതമാണ് ഈ ഷരീത്ത് ഇസ്ലാം ഇതിൽ തന്നെ ജീവിച്ച് ഇതിൽ തന്നെ മരിക്കണം അള്ളാഹു തരട്ടെ എന്ത് പ്രതിസന്ധി വന്നാലും ഇതിൽ തന്നെ ജീവിച്ച് ഇതിൽ തന്നെ മരിക്കണം അതാണ് അതുകൊണ്ടല്ല പോലും ബോംബ് വെച്ചോ തട്ടിക്കോ കൊന്നോ ശ്രയലി ക്രൂരന്മാരുടെ മുന്നിൽ പോയി ബാങ്കു വിളിക്കുന്നു അവരുടെ മുന്നിൽ പോയി നിൽക്കുന്നു ആ കുഞ്ഞുമക്കൾ അഞ്ചു വയസ്സുള്ള കുട്ടികൾ അവളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വെറുതെ കൊണ്ടുപോയി ഇടിക്കുന്നു കൊല്ലുന്നു കല്ലു വെച്ചെറിയുന്നു കഴിയുന്ന ചെയ്യുന്നു ഞാൻ ഞാൻ ജൂതനാവാമെന്നൊരു വാക്ക് നീക്കൊന്നോ ഞങ്ങള് ഞങ്ങൾക്ക് ഉണ്ടെന്നുള്ള പരിപൂർണമായ വിശ്വാസം ആ കുഞ്ഞു ഉണ്ടെങ്കിൽ ഈ സമുദായത്തിന്റെ കൽവിൽ ആ ഒരു ചിന്തയില്ലല്ലോ നമ്മുടെ ശരീരത്തല്ലേ നമ്മുടെ ഔക്കാഫിന്റെ നമ്മുടെ വക്കൂഫിന്റെ സ്വത്തുകളല്ലേ ഏറ്റവും കൂടുതൽ സമ്പത്ത് ഈ മൂന്ന് കൂട്ടർക്ക് നമുക്കറിയാമല്ലോ ഒന്ന് റെയിൽവേക്ക് രണ്ട് ഈ കരസേന കർമ്മ സായുധ സേനകൾക്ക് മൂന്നാമത് നമ്മുടെ ഈ വഖഫ് ബോർഡിനാണ് കോടാന കോടിക്കണക്കിന് സ്വത്താണ് ഒന്നര ലക്ഷം കോടിയോളം സ്വത്തുകളുണ്ട് ഇത് ആർക്ക് കൊടുക്കാനും നമുക്ക് തിന്നാനുള്ളതാണ് നമുക്ക് ഉപയോഗിക്കാനുള്ളതാണ് മുസ്ലിം സമുദായത്തിന് ഉപയോഗിക്കാനുള്ളതാണ് വേണ്ട ആര് പോയി ചോദിക്കുന്നു അതിന്റെ കണക്കാര് ചോദിക്കുന്നു അതിന്റെ അവകാശമാര് ചോദിക്കുന്നു അതിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് ഓഡിറ്റോറിയം വെക്കാം അതിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് മദരസങ്ങൾ വെക്കാം അതിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് പെൻഷൻ കൊടുക്കാം ഇതിനൊക്കെ നമ്മൾ ഇറങ്ങിത്തിരിക്കണം പോകണം പിന്നെ എന്തിനാണ് ഈ കോടാന കോടി പൈസകളൊക്കെ നമ്മൾ കൊടുത്ത് വക്കൂ ബോർഡുകാർ കിട്ടുകൊടുക്കുന്നത് അവർക്ക് തിന്നാനാണോ നമ്മൾ പോയി ചോദിക്കേണ്ടത് നമ്മുടെ ഹക്കല്ലേ നമ്മുടെ അർഹതയല്ലേ ഇത് ആര് ചോദിക്കുന്നു ഏത് പള്ളിയിലെ കമ്മിറ്റി പോയി ചോദിക്കുന്നു ഏത് പ്രസിഡന്റ് പോയി ചോദിക്കുന്നു ഓരോ ജമാഅത്തിലെ ജമാ അവിടെ പോയി ചോദിക്കണം ഞങ്ങൾക്ക് അർഹതപ്പെട്ടത് ൂടി കുമിഞ്ഞുകിടക്കുകയാണ് ഇത് മൊത്തം അവര് കൈക്കലാക്കാൻ പോവാണ് നമ്മൾ മിണ്ടാണ്ട് അവിടെ ഇരുന്നോളി നമുക്ക് നമുക്കിപ്പോ ആറടി മണ്ണ് ഇവിടെ ഉണ്ടല്ലോ ഒന്നുമില്ല മരിച്ചവന്റെ കൊണ്ടെങ്കിലും കൊണ്ടെങ്കിലിടും അത് മതി എന്നും പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ കഴിഞ്ഞുകൂടുകയാണ് നമ്മൾ അങ്ങനെ കഴിഞ്ഞു കൂടുകയാണ് നമ്മളൊരു അക്ഷരവും മിണ്ടുന്നില്ല മരിക്കുന്നത് വരെ ഈ ശരീരത്ത് നമ്മൾ മരിച്ചാലും നമ്മുടെ സന്താന പരമ്പരകളെങ്കിലും ഈ ശരീരത്തിൽ അനുസരിച്ച് ജീവിക്കണമെന്നുള്ളൊരു ഉത്തമ ബോധത്തോടു കൂടി നമ്മൾ പ്രവർത്തിക്കുന്ന സുഹൃത്തുക്കളെ അതാണ് നമ്മുടെ ബാധ്യത ഒരു നാവ് കൊണ്ട് പറയുന്നതും ഒരു ജിഹാദാണ് ഒരു കൈ കൊണ്ട് ഒപ്പിടുന്നതും ഒരു ജിഹാദാണ് ഇത് വേണ്ടെന്ന് പറയുന്നതും ഒരു ജിഹാദാണ് എല്ലാം അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരു വാക്കാണ് ഇഷ്ടപ്പെട്ട കാര്യമാണിത് ഇത് നമ്മളല്ലേ ഇതിന് തീരുമാനം എടുക്കേണ്ടത് നമ്മളെല്ലേ ഒരുമിച്ച് നിൽക്കേണ്ടത് നമ്മളല്ലേ ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ടത് പത്ത് നാപ്പത്തി മൂവായിരം അംഗങ്ങളുള്ള നമ്മുടെ ജമാഅത്തിന് നീ നാപ്പത്തി മൂവായിരം ഒപ്പ് കിട്ടിയ തിരുവനന്തപുരം ജില്ല മണക്കാട് ജമാഅത്തിൽ നിന്ന് നാല്പത്തി മൂവായിരം പേരും ഇതിനെതിരെ ശബ്ദിച്ചിരിക്കുന്നു എത്ര പേര് ഒപ്പിട്ടു കണക്കു വെച്ചു നോക്കുമ്പോ അറിയാം പത്തോ രണ്ടായിരം പേര് ഒപ്പിട്ട് കാണും കൂടി പോയാ ഇന്നോടെ ഇന്നത്തെ കണക്കോട് നോക്കുമ്പോ അറിയാം എത്ര പേര് ഒപ്പിട്ടിട്ടുണ്ട് എന്നുള്ളത് അള്ളാഹു മനസ്സിലാക്കാൻ നമുക്ക് തോഫിക്ക് തരട്ടെ ഈ സ്നേഹം എന്ന് പറയുന്നത് ശരീരത്തിനോടുള്ള സ്നേഹം ലബിതങ്ങളോടുള്ള സ്നേഹമാണ് സ്നേഹം അള്ളാഹുനോടുള്ള സ്നേഹമാണ് െ സ്നേഹിക്കുന്നതും ഈ ശരീരത്തിന്റെ നിലപാടനുസരിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നതും അള്ളാഹുനെ റസൂലിനെ നമ്മൾ ഇഷ്ടപ്പെട്ടത് കൊണ്ട് അള്ളാഹുനെയും ഇഷ്ടമില്ല എങ്കിൽ ഈ ശരീരത്തിനോട് നമുക്ക് ലെവലേശം ഇഷ്ടമുണ്ടാവൂല്ല ഈ ശരീരത്തിനോടുള്ള മഹബത്ത് അള്ളഹയോടുള്ള മൊഹബത്താണ് അള്ളാഹോട് മൊഹബത്ത് ഉണ്ടാകണമെങ്കിൽ റസൂൽ മഹബത്ത് വേണം റസൂൽദങ്ങളിലൂടെ അല്ലാതെ അള്ളാഹുലേക്ക് കയറാൻ പറ്റൂല കാരണം അള്ളാഹുനെ നമുക്ക് പരിചയപ്പെടുത്തുന്നത് റസൂൽ ആണ് ാണ് അതുകൊണ്ട് എല്ലാ പ്രവാചകന്മാരെ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം അംബിയ മുറുസലീമേയും ഒരുമിച്ച് കൂട്ടിയിട്ട് അള്ളാഹു സുബാന പറഞ്ഞു എന്റെ ഹബീബായ മുത്ത മുഹമ്മദ് മുസ്തഫ തങ്ങളാണ് നിങ്ങൾക്ക് ശേഷം വരുന്നത് അദ്ദേഹം വരുന്ന സമയത്ത് നിങ്ങളെല്ലാവരും ഹയാത്തോടുകൂടി

അള്ളാർക്ക് കൊടുത്ത വാദയാണ് അള്ളാഹു നമുക്ക് ഇവിടെ തന്നത് അത് മിന്നത്താണ് അനുഗ്രഹമാണ് മന്നല്ലാഹു അലൽ മുഅ്മിനീൻ ഫീഹിം റസൂലൻ മിൻഹു മനസ്സിലാക്കണം അള്ളാഹു നമുക്ക് ചെയ്ത ഏറ്റവും വലിയ മിന്നത്ത് അനുഗ്രഹമാണ് ഷഫീന റസൂലുള്ളാഹി റസൂലുള്ളാഹി അനുഗ്രഹമാണ് അള്ളാഹു നമുക്ക് ചെയ്ത നിഅമത്താണ്

ചെറിയ കാര്യമല്ല ഇത് വലിയ കാര്യമാണ് റസൂലുള്ളാഹി തങ്ങൾ വേദനിച്ചതുപോലെ എന്നെ വേദനിപ്പിച്ചതുപോലെ ഒരു പ്രവാചകനെ വേദനിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ കുടുംബ പ്രശ്നത്തിന്റെ പേരിൽ വേദനിപ്പിക്കപ്പെട്ടതല്ല പേരിൽ വേദനിപ്പിക്കപ്പെട്ടത് ദീനിന്റെ ഈ ദീൻ വേദനിപ്പിക്കപ്പെട്ടതല്ലേ വേണ്ടി ഈ അണിയ അനുയായികളെ അണികളെ ഈ ദീനിൽ തന്നെ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി ആദരവായ വസല്ലം തങ്ങൾ ത്യാഗം സഹിക്കേണ്ടി വന്നു എറികൊള്ളേണ്ടി വന്നു അടികൊള്ളേണ്ടി വന്നു തെറിവിളി കേൾക്കേണ്ടി വന്നു പട്ടിണി കിടക്കേണ്ടി വന്നു വന്നു എന്തിനു വേണ്ടിട്ടാണ് കുടുംബം പോറ്റാനല്ല ഫാത്തിമയെ രക്ഷിക്കാനല്ല ഒട്ടിയ വയറുമായി ഉണങ്ങിയ എല്ലുകളുമായി എല്ലും തോലുമായി റസൂലും മുന്നിൽ വന്നിരിക്കുന്ന

ഈ ഈ നിന്ന് നിന്ന് മദീനയിൽ റസൂലുള്ളാഹി ാഹി വഫാത്തായി പോയതോടെ ഞങ്ങളുടെ മദീനയുടെ വിളക്ക് അണഞ്ഞുപോയി നബി തങ്ങളുടെ ഖബറിലേക്ക് ഞങ്ങൾ വാരിയിട്ട മണ്ണ് ഞങ്ങളുടെ കൈകളിൽ നിന്ന് കഴുകിക്കളയാൻ ഞങ്ങളെ കൊണ്ടാവുന്നില്ല കഴിയുന്നില്ല കഴിയുന്നില്ല പറഞ്ഞതാണ് എന്തിനു വേണ്ടിട്ടായിരുന്നു ശരീരത്തിനെ സംരക്ഷിക്കാനല്ലേ ഈ ശരീരത്തിനെ നിലനിർത്താനല്ലേ നബിസ്വല്ലി സ്വലം വന്നു ആ ശരീരത്തിന് അഭിതങ്ങൾ എത്ര ത്യാഗം സഹിച്ച് സഹാബാക്കളെ ത്യാഗം സഹിച്ച് പാടുപെട്ടത് കൊണ്ടല്ലേ ഇവിടെ സുഗലോലുവരായി കഴിയുന്നത് യുദ്ധത്തിൽ പോയി കുടുംബ കുടുംബസമേതം യുദ്ധത്തിൽ പോയി യുദ്ധത്തിൽ ഓരോരുത്തരും ഷഹീദാക്കപ്പെട്ട് യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരുന്നു ഒരു സഹോദരി ഓടിപ്പോകുന്നു

പിന്നെ ഓടി എത്തുന്ന ഒരാൾ ഓടി വന്നിട്ട് പറഞ്ഞു പോണ്ട എന്റെ സഹോദരൻ ഷഹീദാക്കപ്പെട്ടു സഹോദരൻ വിഷയല്ല സംഭവിച്ചോ ചിന്തിച്ചു ചിന്തിച്ചു നോക്ക് നമ്മുടെ ാലും കൊഴപ്പില്ല ശരീരത്തിന്റെ സമ്മേളനത്തിന് പോയ മോനു അടി കിട്ടിയോ ശരീരത്തിന്റെ സമ്മേളനത്തിന് പോയ വാപ്പായെ പിടിച്ചോണ്ട് പോയോ ശരീരത്തിന്റെ സമ്മേളനത്തിന് പോയാ അറസ്റ്റ് ചെയ്തോ എന്റെ സഹോദരൻ അറസ്റ്റ് ചെയ്തോ പള്ളിക്കമ്പറ്റി കേൾക്കാൻ പറയും എല്ലാരും കൂടെ കൊണ്ടുപോയി മക്കളെ അറസ്റ്റ് ചെയ്ത് ഞാൻ മാത്രമായി ഇനി ഞങ്ങൾക്ക് ചെലവുനാരം ആരുണ്ട് നിങ്ങൾ എന്ത് ശരിയത്ത് എന്ത് ശരിയത്ത് മണ്ണാങ്ക നിങ്ങള് എന്നിട്ട് എന്താ ശരിയത്ത് ഇവിടെ സഹാബത്ത് എന്താ പറഞ്ഞത് സഹാബത്ത് എന്താ പറഞ്ഞത് ആ പെൺമണി എന്താ പറഞ്ഞത് വാപ്പ പ്രശ്നമല്ല സഹോദരം പ്രശ്നമല്ല ഭർത്താവ് പ്രശ്നമല്ല ശരീരത്തിനു വല്ലതും സംഭവിച്ചോ ഇതൊന്നും നമുക്ക് പ്രശ്നമല്ല പെണ്ണുങ്ങളുടെ യുമാനാണ് ഞാൻ ഈ പറഞ്ഞിരുന്നത് പെണ്ണുങ്ങളുടെ ഈമാനാണ് നമ്മുടെ ഈമാനല്ല ആ സൊഹാബത്ത് വനിത പോയിട്ട് പറയണം റസൂൽ വസ്സല്ല തങ്ങളെ കണ്ടപ്പോഴാണ് അവർക്ക് മനസ്സമാധാനായത് അലഹി വല്ല തങ്ങളോട് പറഞ്ഞു നബിയേ എന്റെ ഭർത്താവും എന്റെ വാപ്പയും എന്റെ സഹോദരനും ഷഹീദാക്കപ്പെട്ടു പക്ഷേ അങ്ങയെ കണ്ടപ്പോൾ എനിക്ക് ആ മുസീബത്തെ മറന്നുപോയി എങ്ങനെ കണ്ടതോടുകൂടി എനിക്കതെല്ലാം മറന്നുപോയി എന്റെ വാപ്പ ഉമ്മയൊക്കെ ഒക്കെ പോകുന്നു എനിക്ക് വിഷയമല്ല അങ് ഹയാത്തോടുകൂടി ഉണ്ടല്ലോ

എനിക്ക് ഒരുപാട് നിസ്കാരവും നോമ്പും സക്കാത്തും സദക്കൈ ഒന്നും എന്റെ കൈവശം ഇല്ല പക്ഷേ ഞാൻ അള്ളാഹുവിനെയും റസൂലിനെയും ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു ആ ആത്മാർത്ഥതയാണ് നമുക്ക് വേണ്ടത് നമ്മൾ സ്നേഹിക്കുന്നു ബട്ട് ആത്മാർത്ഥതയില്ല സ്നേഹിക്കുന്നു ആത്മാർത്ഥതയില്ല അതാണ് അതിന്റെ അർത്ഥം സ്നേഹിക്കുന്നു അതിൽ വജ്ജന കാണിക്കുന്നു നിസ്കാരവും സക്കാത്തും എന്റെ എനിക്ക് എപ്പോഴും എന്റെ ചിന്ത ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്റെ ഹബീബിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്റെ റബ്ബിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു അവരുടെ കൂട്ടത്തിൽ നാളെ സ്വർഗത്തിലായിരിക്കും കിട്ടിയ പോരെ هاد الدين الله اذا ها پرستانه الله اذا